പക്ഷെ സെബാസ്റ്റ്യൻ ചേട്ടൻ പറയുന്ന പോലെ ഇങ്ങനെ ആവാം, ഇങ്ങനെയും മനുഷ്യൻ ജീവിക്കാം, സെബാസ്റ്റ്യൻ ചേട്ടൻ ജീവിക്കുന്ന പോലെയും ജീവിക്കാം, അത് അസാധ്യമൊന്നുമല്ല. പക്ഷെ വിജയലക്ഷ്മി എഴുതിയിട്ടുണ്ടായിരുന്നു, ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ഭാര്യ. വിജയലക്ഷ്മി കുടുംബം നോക്കിയത് കൊണ്ടാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് കവിത എഴുതാനും അനാർക്കിസ്റ്റായി നടക്കാനും തെരുവ് ഗായകനായി നടക്കാനും തെരുവിൽ കവിത ചൊല്ലി നടക്കാനും കഴിഞ്ഞത് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആരെങ്കിലും ഒരാൾ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട് നമുക്ക് വേണ്ടി, ആരോ ഒരാൾ സാക്രിഫൈസ് ചെയ്തിട്ടാണ് നമ്മൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് സ്വാതന്ത്ര്യത്തിനും ലിമിറ്റ് ഉണ്ട്. ഏതിനും നമ്മൾ ലിമിറ്റ്ലെസ് എന്നത് ഈ പറഞ്ഞ പോലെ സെബാസ്റ്റ്യൻ ചേട്ടൻ പറഞ്ഞ പോലെ പ്രകൃതിയിലെ മനുഷ്യനൊഴികെയുള്ള എല്ലാ ചരാചരങ്ങളും ലിമിറ്റ്ലെസ് ആണ്. ഒരു മൃഗത്തിന് വലിയ പ്രശ്നങ്ങളില്ല. മൃഗത്തിന് കവിത എഴുതേണ്ടതില്ല. മൃഗം, അപ്പം സെബാസ്റ്റ്യൻ ചേട്ടൻ പറയും മൃഗം കവിത എഴുതുന്നുണ്ട്, മൃഗം അതിന്റെ കരച്ചിലൂടെയും അതിന്റെ ചലനങ്ങളും കവിതയാണെന്നൊക്കെ നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷെ മനുഷ്യന് ഈ എന്താണ് ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതുണ്ട്, ടാക്സ് കൊടുക്കേണ്ടതുണ്ട്, വെള്ളത്തിന്റെയും കറണ്ടിന്റെയും ബില്ലടക്കേണ്ടതുണ്ട്, കറണ്ട് ചാർജ് വർദ്ധിക്കുന്നുണ്ട്, വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മൾ ട്രോമാറ്റിക് ആകുന്നുണ്ട്, വീട്ടു നികുതി അടക്കേണ്ടതുണ്ട്, സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലത്തിന്റെ എത്ര സെന്റായാലും അതിന്റെ നികുതി അടക്കേണ്ടതുണ്ട്. സമൂഹത്തിലൊരു കാവോസ് ഡിസോർഡർ കാണുമ്പോൾ നമ്മൾ അതിനോട് പ്രതികരിക്കേണ്ടതുണ്ട്. ഒരു ആക്സിഡന്റ് കാണുമ്പോൾ അതിനെ നമ്മൾ അതുമായിട്ട് അയാളെ രക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ തരത്തിലുള്ള ഫിലോസഫി, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഫിലോസഫി, ഇൻഡിവിജ്വൽ ബ്യൂട്ടിക്കും അല്ലെങ്കിൽ വൈയക്തികമായ ആനന്ദത്തിനുമുള്ള മനോഹരമായ സിദ്ധാന്തങ്ങൾ എത്രത്തോളം നമുക്ക് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോഴും ഞാൻ പറയുന്നത് സെബാസ്റ്റ്യൻ ചേട്ടനെ പോലെ ജീവിക്കാം എന്ന് തന്നെയാണ്. സെബാസ്റ്റ്യൻ ചേട്ടന്റെ ജീവിതം അങ്ങനെയാണെന്ന് തോന്നുന്നു.
അപ്പോഴും ഞാൻ പറയുന്നു സെബാസ്റ്റ്യൻ ചേട്ടനെ പോലെ ജീവിക്കാം, സെബാസ്റ്റ്യൻ ചേട്ടനെ പോലെ ജീവിക്കാം എന്ന് പറയുമ്പോൾ പറയുന്ന ആൾക്ക് പറയുന്ന ആളിൽ എത്രത്തോളം പ്രാപ്തി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഭാഗമാണ് അവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. ജീവിക്കുക, കെയോസ് ഉണ്ടെങ്കിൽ ആ കെയോസ് എവിടെ ആരംഭിക്കുന്നു, എവിടെയാണ് കെയോസ് ആരംഭിക്കുന്നത്, അത് കണ്ടെത്തി അത് പരിശോധിച്ച് അത് നിർവീര്യം ചെയ്യാൻ സാധിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തുടർച്ച. കെയോസ് കണ്ട് ആ കെയോസിൽ പെട്ടുപോകാതെ പരിശോധിച്ച് അതിൽ നിന്ന് മാറി അനുഭവത്തിൽ തുടരാൻ സാധിക്കുന്നതാണ് ജീവിതം.
അത് കെയോസ് ഉണ്ട്, അവിടെ കെയോസ് ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്. പക്ഷേ കെയോസിനെ പരിശോധിക്കണം. എന്തുകൊണ്ട് പരിശോധിക്കാൻ സാധിക്കും? കെയോസ് ഇല്ലാത്ത ഒരു അനുഭവം കൊണ്ട് മാത്രമേ കെയോസിനെ പരിശോധിക്കാൻ പറ്റത്തുള്ളൂ. വിജയലക്ഷ്മി ഉണ്ടായിരുന്നതുകൊണ്ട് മറ്റൊരാൾ കവിത എഴുതി, പക്ഷേ രണ്ടുപേരും ഇല്ല. അപ്പം നമ്മൾ കവിതയ്ക്കല്ല സ്ഥാനം കൊടുക്കുന്നത്, നമ്മൾ ജീവിക്കുന്ന നിലനിൽക്കുന്ന ഇപ്പോഴത്തെ അനുഭവത്തിനാണ്. കവിത കൊണ്ട് നമ്മൾ ജീവിക്കുന്നില്ല. ജീവിക്കുന്ന അനുഭവം എന്താണെന്ന് കണ്ടെത്തിയാൽ ആ അവസ്ഥ നമ്മൾ കെയോട്ടിക്കായിട്ടുള്ള അവസ്ഥയെ നിർവീര്യം ചെയ്യാനായിട്ട് സാധിക്കുന്നത് ഈ പറയുന്ന ജീവൻ്റെ സ്പന്ദനത്തിൻ്റെ താളം കൊണ്ട് മാത്രമേ നടക്കത്തുള്ളൂ. ഒരു കെയോസും മറ്റൊരു പരിഹാരത്തിന് ഒരിക്കലും ഇടയാക്കത്തില്ല. ഒരു അസ്വാഭാവികതയും നമ്മുടെ സ്വഭാവത്തിന് അനുകൂലമാകത്തില്ല. നമ്മുടെ സ്വഭാവം ജനിക്കാൻ കാരണമായിട്ടുള്ളതിലാണ് നിലനിൽക്കുന്നത്. അതിൽ നിന്ന് മാത്രമേ നമുക്ക് പരിശോധിക്കാനും തുടരാനുമുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ കവിതയോ രചനയോ കലാരൂപങ്ങളും കലാസൃഷ്ടികളുമല്ല മനുഷ്യജന്മത്തിൻ്റെ സവിശേഷതയുടെ അടിസ്ഥാനം. ജീവൻ്റെ സ്പന്ദനം തന്നെയാണ്. ആ ജീവൻ്റെ സ്പന്ദനത്തിൽ നിന്നുകൊണ്ട് ബാഹ്യമായിട്ടുള്ള അവസ്ഥയുമായിട്ടുള്ള ബന്ധത്തെ പരിശോധിക്കുമ്പോൾ അവിടെ നിന്ന് വരുന്ന അപ്രസക്തമായിട്ടുള്ള അവസ്ഥകളെ അവസരമാക്കാതെ മാറ്റിക്കളയാനുള്ള ബോധ്യം എവിടെയുണ്ടോ അവിടെ ജീവിതം തുടരാൻ സാധിക്കും. അപ്രസക്തമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധതയിൽ പരിശോധിക്കുമ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ അടിസ്ഥാനരഹിതമായിട്ടുണ്ടെന്ന് നമ്മുടെ ബോധ്യം വരുന്നിടത്ത് നമ്മൾ തിരുത്തും. അല്ലാതെ അത് വാരി വിഴുങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും പരിഹാരമുണ്ടാകത്തില്ല. സാവകാശമാണ് പരിശോധിക്കുന്നതെങ്കിൽ എവിടെയെല്ലാം എപ്രകാരം നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നു, ആ പറ്റുന്നതിൻ്റെ തുടർച്ചയാണ് ജീവിതം. പറ്റാത്തതിൻ്റെ തുടർച്ചയല്ല ജീവിതം, പറ്റുന്നതിൻ്റെ തുടർച്ചയാണ്. അപ്പോൾ ജന്മത്തിലുള്ള സവിശേഷത കൊണ്ട് മാത്രമേ തുടർച്ച പറ്റത്തുള്ളൂ. ആർക്ക് എവിടെ എന്തെല്ലാം സംഭവിച്ചെന്നുള്ളതല്ല, എവിടെ എന്ത് സംഭവിക്കാനുള്ള കാരണം എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുന്നതിനകത്താണ് കാര്യങ്ങളിരിക്കുന്നത്. നമുക്ക് ഒരുപാട് കാര്യങ്ങളിവിടെ സംഭവിക്കുന്നത് കാണാം. ഭൂമി കുലുക്കമുണ്ട്, അഗ്നിപർവ്വതങ്ങൾ പൊട്ടുന്നുണ്ട്, പ്രളയങ്ങളുണ്ട്, അങ്ങനെ ഭയാനകരമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടെങ്കിൽ പോലും ഒട്ടും ഭയം തരാത്ത വളരെ മനോഹരമായിട്ട് നമുക്ക് അനുഭവം തരുന്ന ഒരു ജീവൻ്റെ സ്പന്ദനം ഇരിക്കെ അതുമായിട്ട് പൊരുത്തപ്പെടാതെ പോകുമ്പോൾ ഒരുപാട് നാശങ്ങൾ കാണേണ്ടി വരും. ആ നാശമെന്നും നാശത്തിൻ്റെ തുടർച്ചയ്ക്ക് മാത്രമേ ഇടയാക്കത്തുള്ളൂ. നാശമല്ലാത്ത ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളത്തിലിരിക്കുമ്പോൾ നാശത്തെ എങ്ങനെ അഭിമുഖീകരിക്കുവാനുള്ള അവസരങ്ങളും ലഭ്യമാക്കി തരും. അതാണ് ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം. അതൊരു സങ്കല്പമാകത്തില്ല ഒരിക്കലും, അതൊരു യാഥാർത്ഥ്യമാണ്. എല്ലാ പ്രസക്തമായിട്ടുള്ള അവസ്ഥകളെയും നിർവീര്യം ചെയ്ത് ജീവനെ നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള സവിശേഷത ജീവനിൽ നിന്നാണ് നമുക്ക് ലഭ്യമാകുന്നത്, ബുദ്ധിയിൽ നിന്നല്ല. ബുദ്ധി തികച്ചും ആപേക്ഷികമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്ന് സംജാതമാകുന്നതാണ് ബുദ്ധി. ബുദ്ധിയല്ല നമ്മളെ നിലനിർത്തുന്നത്.